Hello, hi, welcome to Foodie Crush. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടപ്പോള. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ചിക്കന്റെ ജസ്റ്റ് പീസ്, ആറ് മുട്ട, മൂന്ന് സവാള അരിഞ്ഞത്, ബ്രെഡ് ക്രംസ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, കറിവേപ്പില, ഗരം മസാല, കുരുമുളക്, അവസാനമായി ഉപ്പ്. ആകെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കാദ്യം ചിക്കൻ വേവിക്കാം. ആവശ്യത്തിനായി ഉപ്പ്. വേവിച്ച ചിക്കൻ നമുക്ക് പിച്ചി പിച്ചി എടുക്കാം. ചിക്കൻ പിച്ചി കഴിഞ്ഞു. ഇനി നമുക്കിതിനൊരു മസാല ഉണ്ടാക്കാം. പാൻ ചൂടായി. ഇനി നമുക്ക് ഓയിൽ ഒഴിക്കാം. ഓയിൽ ചൂടായി നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇടാം. പിന്നെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാട്ടോ, ഇഞ്ചി, ഉള്ളി മുളകും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ വഴറ്റിയതിന് ശേഷം നമ്മൾ നമ്മൾ പിച്ചി പിച്ചിട്ട ചിക്കന് ഇതിലിടാം. നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിൽ ഗരം മസാല ഇടുക. ആവശ്യത്തിന് ഗരം മസാല ഇടുക. അതിനുശേഷം എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിത് നന്നായിട്ട് മിസ്കിലോട് മിസ്കിലേ. ഇനി ഇതിൽ മല്ലിയിലിടാം, കറിവേപ്പില. ഇനി ഇത് നന്നായിട്ട് ഇളക്കാം. നമ്മളിനി മൂന്ന് മുട്ട ഒരു ബൗളിലോട്ട് മാറ്റാം. ഇതിൽ തന്നെ മൂന്ന് മുട്ട ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് ഇടാം. ഇനി ഇതിൽ നമുക്ക് കുറച്ച് കുരുമുളക് ഇടാം, കുറച്ച് ഉപ്പ് ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്യാണ് നമ്മൾ. പാൻ ചൂടായി, ഒരു നുള്ള എണ്ണ. ഇനി നമ്മൾ ബ്രെഡും മുട്ടയും ഉണ്ടാക്കിയത് ഇതിലൊഴിക്കുകയാണേ. ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. നമ്മൾ ചിക്കൻ്റെ മസാല ഉണ്ടാക്കിയില്ലേ, അത് അപ്പം തന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതൊഴിക്കുമ്പോൾ നമ്മളെപ്പോഴും തീ സിമ്മിലാവാൻ നോക്കണേ. ഇനി നമ്മൾ നേരത്തെ എടുത്ത ആ ബൗളിൽ തന്നെ ഒരു മൂന്ന് മുട്ടയും കൂടി ഒഴിക്കാം.
ഉപ്പ് ആവശ്യത്തിന്, എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി. നന്നായി ബീറ്റ് ചെയ്യാം. നമ്മളിനി നേരത്തെ ഉണ്ടാക്കിയ പോലെ ബ്രെഡ് ഇല്ലാണ്ട് വെറുതെ മുട്ടയും കുരുമുളകും ഉപ്പും കൂടിയുള്ളത് നമ്മൾ ഇതിന്റെ മുകളിൽ കൂടെ ഒഴിക്കണം. നമുക്കിനി ഇത് അടച്ചു വെക്കാം. നമുക്കിത് തന്നെ മറിച്ചിടണം. അതിന് വേറൊരു പാൻ എടുത്ത് നമുക്കിത് തിരിച്ചു കൊട്ടാം. നമ്മുടെ മുട്ടപ്പോള ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം.
നമുക്കിനി ഇത് കട്ട് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye.